ഈ നിയോജക മണ്ഡലത്തിൽ ഈ രണ്ടര വർഷത്തിനുള്ളിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ റോഡുകൾ B M and B C റോഡുകളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ റീച്ചിലുള്ള പഴകുറ്റി പാലം പുനർനിർമ്മിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. മറ്റ് റീച്ചുകളിൽ ഭൂമി ഏറ്റെടുക്കാനുണ്ട്. ഇങ്ങനെ വലിയ മാറ്റമാണ് ഈ മണ്ഡലം ഉൾപ്പെടെ കേരളത്തിലാകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കണം. ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും സർക്കാർ നടത്തുന്നു. എല്ലാ നിലയിലും അതിനുവേണ്ടി ഇടപെടുന്നു. ഔട്ടർ റിംഗ് റോഡ് ഇടപെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ ഇവിടുത്തെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടികളെയും കോർത്തിണക്കിക്കൊണ്ട് പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇരുന്ന ഇരിപ്പിൽ വലതു ഭാഗത്തുനിന്നും ഇടതു ഭാഗത്തുനിന്നും പഴയ യുവജന സംഘടനാ പ്രവർത്തന ബന്ധമുള്ള രണ്ടുപേരും ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയും ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടിയും ചില ടൂറിസം പദ്ധതികൾ ഇരുന്ന ഇരിപ്പിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മന്ത്രി ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വെച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി ഈ രണ്ട് വകുപ്പും കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ വരാനും യുവജന സംഘടനാ പ്രവർത്തന രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച പലരെയും കാണാനും ഒക്കെ സാധിച്ചതിൻ്റെ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മൂന്ന് പോയിന്റ് എട്ട് മീറ്റർ വീതി ഉണ്ടായിരുന്ന ആ റോഡ് അഞ്ചര മീറ്റർ വീതിയിൽ ബി എം ബി സി നിലവാരത്തിലേക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നബാർഡിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എട്ട് കോടിയോളം രൂപ ചെലവഴിച്ച് ബി എം ബി സി നിലവാരത്തിൽ ഏണിക്കര കല്ലയം കഴുനാട് റോഡിൻ്റെ പണി ഒരു പകുതിയിലധികം കഴിഞ്ഞിരിക്കുകയാണ്, പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ്. അതുപോലെ നേരത്തെ വട്ടപ്പാറയിൽ നിന്ന് നെടുമങ്ങാടേക്ക് പോകുന്ന റോഡ് ഏഴ് കോടി രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കി മന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്തു. ഞാനിത് എടുത്തു പറഞ്ഞത് ഇതെല്ലാം തന്നെ ഈ മരാമത്ത് മന്ത്രി ചുമതല ഏറ്റെടുത്തതിന് ശേഷം നമ്മുടെ ഈ പഞ്ചായത്തിൽ പൂർത്തിയായതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വർക്കുകളാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.